10 lakhs എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ?
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാറ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്കുണ്ടായിരിക്കും.
Good good.
തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ.
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്. എല്ലാം എത്ര വലിയ ബിസിനസ്മാനായാലും എല്ലാവരും സാധാരണക്കാരാണ്. അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്കെല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം. അപ്പോ അനീഷ്, ആ ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ
കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
അല്ല, ഞാനേ സാറിന്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി.
അതെ അതെ, ഓൾവേസ്. 24 അവേഴ്സിനുള്ളിൽ.
വാഗ്ദാനം മാത്രമല്ല, എന്റെ അമ്മ പറയാറുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല, നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് പോണം. അതാണ്.
സാറ് എത്ര തിരക്കുള്ള മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ ഓഡിയൻസ് ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ 10 ലക്ഷാധിപതിയാണ്.
ഓക്കെ സാർ, ഒരിക്കൽ കൂടെ.
ഇല്ല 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 ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒക്കെ.
Thank you,
ആ ഒരു അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ നന്ദിയുണ്ട് കേട്ടോ sir.
thank you, thank you, thank you, thank you. അപ്പൊ ഇപ്പൊ എന്റെ ട്രിപ്പില് എബില്, റിയാസ്, Riyas ദുബായിൽ നിന്നാണ് Riyas വന്നത് ഇതിനു വേണ്ടി.
ഓക്കെ. സാറ് പറഞ്ഞതുപോലെ എല്ലാം ദൈവ നിശ്ചയം. Yeah. Vineeth, Vineeth,
വിനീത്,
Vineeth.
Sumesh, പിന്നെ നമ്മുടെ സുഹൃത്ത് പുളിയും Azad.
Azad. Yeah.
ആ, അപ്പോ ഞാൻ ഇവിടെ വന്നത് നമ്മുടെ ഫൈസൽ കെയുടെ വീട് ഇനോഗ്രേഷൻ ആണ്. എന്റെ ബ്രദർ പോലെയാണ് ഫൈസൽ ക. അപ്പോ പുള്ളിയുടെ ഒരു നല്ലൊരു വീടായിരുന്നു, ബ്യൂട്ടിഫുൾ. ഇന്നലെ അവിടെ പോയിരുന്നു. അങ്ങനെ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഞാൻ തിങ്ക് ചെയ്തത് നമ്മുടെ അനീഷിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അത് ഞാൻ അങ്ങനെ ജസ്റ്റ് തിങ്ക് ചെയ്തതാണ്. തിങ്ക് ചെയ്ത് അപ്പോ ഇമ്മീഡിയറ്റ്ലി അബിലിനോട് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെട്ടത്. അപ്പൊ വീട്ടിലേക്ക്, you going back home അല്ലേ?
അതെ അതെ,
Convey my regards to parents, family, everybody ആണ്. നിങ്ങളുടെ നാട്ടുകാരോടും എല്ലാവരോടും പറയാം.
എല്ലാ പ്രത്യേകിച്ച് എന്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ്.
അല്ലേ?
എന്റെ നാടിന്റെ പേര് കോടന്നൂർ എന്നാണ്, ഒരു കാർഷിക ഗ്രാമമാണ്.
അല്ലേ?
അപ്പൊ അവിടെയുള്ളവരെല്ലാവരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അത്രമാത്രം സന്തോഷത്തിലാണ്.
അതെ.
എല്ലാവരും സാറിനോടുള്ള നന്ദിയും സന്തോഷമൊക്കെ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ അവിടെ വരാം.
ഉറപ്പായിട്ടും. Thank you sir, thank you so much.
പിന്നെ നിങ്ങളെല്ലാ മീഡിയാസിനും thank you very much for being. അപ്പോൾ നിങ്ങൾ അനീഷിന്റെ സ്നേഹം കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ thank you and see all again. Okay, thank you, bye.
Sir, ഒരിക്കൽ കൂടെ സാർ,
ആ ലക്ഷ്മി കണ്ടില്ല.
അവിടെ ഉണ്ട്, അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ ലക്ഷ്മി വരും. Okay, come come. Lakshmi big ബോക്സിൽ നന്നായിട്ട് പ്ലേ ചെയ്തൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ I know Lakshmi for the last one year. So Lakshmi, all the best in life, and I'm sure that a lot of good things will happen to you, Anish and Anumol and every single participant. And I'm sure that Bigg Boss is a platform that takes you to the next league. Take care. Bye-bye.
Thank you sir.
അപ്പൊ ഇനി യാത്ര ഞാൻ ഇറങ്ങട്ടെ.
അപ്പൊ
Okay, thank you, thank you. ആ പുള്ളിയും എന്റെ കൂടെ ഇന്നലെ തൊട്ടിട്ടുണ്ട്.
thank you.
അങ്ങയുടെ നികേഷ് ഇന്നലെ തൊട്ട് കൂടെ ഉണ്ട്. അപ്പൊ നികേഷ്
റോജി
ആസാദ് ഖാൻ.
ആസാദ് കണ്ണാടി.
ഓ, അത് അവർക്കെല്ലാം അറിയാലോ.
അറിയാം അറിയാം അറിയാം. ഞാൻ റോജിനൊന്നും.
അതെ, okay, thank you, thank you, thank you, thank you, thank you.
oh.
അതെ അല്ലേ, അതെ.
ഉണ്ട്.